വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ട് ചെല്ലുവിനെന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പരിപാവനമായ ഈ ദേവാലയത്തിന്റെ പരിശുദ്ധിയിൽ പവിത്രമായ ഒരു തിരുകർമ്മം, വിവാഹമെന്ന കൂദാശ എന്ന് പരികർമ്മം ചെയ്യപ്പെടുകയാണ്. സിജിനും അമ്പിളിയും തമ്മിൽ ഒന്നായി തീരുന്ന ഈ മഹനീയ മുഹൂർത്തം, ഇതിന് ഈ അവസരത്തിൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവാനുഗ്രഹങ്ങൾ ഇവർക്ക് ലഭിക്കാനും പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ദേവാലയത്തിൽ ആയിരിക്കുക.
പുരുഷൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഒരു ഇണയെ ഞാൻ നൽകും. സിജിന് ചേർന്ന ഒരിണ അമ്പിളിയെ ദൈവം ഇന്ന് നൽകുകയാണ്. അമ്പിളിക്ക് ചേർന്ന ഒരിണ സിജിനെ ഇന്ന് നൽകുകയാണ്. ദൈവമാണ് ഇവരെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്നത്, അതിലൊരു സംശയവുമില്ല. പഴയ നിയമത്തിൽ നമുക്കറിയാം, ഇസഹാക്കിന് ഭാര്യയായിട്ട് റെബേക്കായെ ദൈവം കൊടുക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ലാബാനും ബത്തുവേലും ഇപ്രകാരം പറയുന്നുണ്ട്, ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, നമുക്ക് സന്തോഷിച്ച് ആനന്ദിക്കാം. ദൈവം കൂട്ടിയോജിപ്പിക്കുന്ന ഇവരുടെ ഈ സ്നേഹബന്ധം അത് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ദൃഢമായിക്കൊണ്ടിരിക്കും. ആ സ്നേഹം ഓരോ ദിവസം കഴിയും തോറും സ്നേഹത്തിന് ദൃഢത കൂടും. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഉത്തമയായ ഭാര്യയെ കണ്ടെത്തിയവൻ ഭാഗ്യവാൻ, അവന്റെ ഹൃദയം സദാ സന്തുഷ്ടവും മുഖം പ്രസന്നവുമായിരിക്കും. സിജിൻ ഉത്തമയായ ഒരു ഭാര്യയെ, അമ്പിളിയെ കണ്ടെത്തിയിരിക്കുകയാണ്. സിജിന്റെ ഹൃദയം സദാ സന്തുഷ്ടവും മുഖം പ്രസന്നവുമായിരിക്കും. അതുപോലെ ഉത്തമനായ ഭർത്താവിനെ കണ്ടെത്തിയവൾ ഭാഗ്യവതി, അവളുടെ ഹൃദയം സദാ സന്തുഷ്ടവും മുഖം പ്രസന്നവുമായിരിക്കും എന്ന് വചനം പറയുന്നു. അമ്പിളി ഉത്തമനായ ഒരു ഭർത്താവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. നിന്റെ ഹൃദയം സദാ സന്തുഷ്ടവും മുഖം പ്രസന്നവുമായിരിക്കും. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ദമ്പതികളോടുള്ള തൻ്റെ സന്ദേശത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അവരെ ഓർമ്മിപ്പിക്കുക. നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിലും അത് ഒരിക്കൽ കൂടി നമുക്ക് ഓർമ്മിക്കാം. ഒന്നാമത്തേത്, പ്ലീസ്, ദയവായി നിങ്ങളുടെ സംസാരത്തിൽ എപ്പോഴും ഉൾപ്പെടുത്താനുള്ള ഒരു വാക്കായിട്ടാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ദമ്പതികളോട് ഓർമ്മിപ്പിക്കുക. കരുണയോടെ, വിനയത്തോടെ, എളിമയോടെയുള്ള നിങ്ങളുടെ സംസാരം. രണ്ടാമതായിട്ട് പിതാവ്, പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുക, ക്ഷമിക്കണം, I am sorry, അത് പറയാൻ ആരും മടിക്കേണ്ട കാര്യമില്ല, ആരും വിമുഖത കാണിക്കണ്ട എന്ന് പിതാവ് ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് thank you, നന്ദി ഉള്ളവരായിട്ട് മാറുക. ചെറിയ കാര്യങ്ങൾക്കും നന്ദി പരസ്പരം പ്രകാശിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ദമ്പതികൾക്കുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധ ഫ്രാൻസിസ് മാർപാപ്പ ദമ്പതികളോട് പറയുന്ന ഈ മൂന്ന് വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഓർമ്മിച്ചിരിക്കുക. ദൈവം യോജിപ്പിക്കുന്ന നിങ്ങളുടെ ഈ കുടുംബം, ആ സ്നേഹബന്ധം എപ്പോഴും സന്തോഷകരമാണ്. അത് കൂടുതൽ സന്തോഷകരമാക്കേണ്ടത് നിങ്ങളാണ്. അതിന് ദമ്പതിമാര് ചെയ്യേണ്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ പരസ്പരം മത്സരിക്കാനായിട്ട് ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് തരികയാണ്. ഒന്നാമതായിട്ട് എളിമപ്പെടാനായിട്ട് നിങ്ങൾ പരസ്പരം മത്സരിക്കണം. അവിടെയാണ് കുടുംബജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാര് എളിമപ്പെടാനായിട്ട് രണ്ടുപേരും ഒന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബജീവിതം ഒത്തിരി സന്തോഷപ്രദമാകും. രണ്ടാമതായിട്ട് സ്നേഹിക്കാനായിട്ട് പരസ്പരം മത്സരിക്കണം. സ്നേഹിക്കാനായിട്ട് പരസ്പരം മത്സരിക്കുമ്പം കുടുംബജീവിതം വളരെ സന്തോഷകരമായി തീരും. മൂന്നാമതായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ പരസ്പരം മത്സരിക്കണം. കുടുംബ പ്രാർത്ഥന അതൊരിക്കലും മുടക്കരുത്. ദൈവം യോജിപ്പിക്കുന്ന നിങ്ങളുടെ കുടുംബബന്ധത്തിൽ ദൈവം എപ്പോഴും കൂടെയുണ്ട്. അപ്പൊ ആ ദൈവം കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് നൽകുക ഈ പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥനയിലൂടെ ആ ദൈവം യോജിപ്പിച്ച സ്നേഹബന്ധത്തിൽ എപ്പോഴും മുമ്പോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഈ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾ പരസ്പരം മത്സരിക്കണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുക. ഇന്ന് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഇവരുടെ മാതാപിതാക്കളാണ്. ചാക്കോച്ചൻ പാപ്പനും സിസിലി ആൻറ്റിയും അമ്പിളിയുടെ മാതാപിതാക്കള്, സഹോദരി സഹോദരന്മാരുണ്ട്, ചിസ്നയും കുടുംബമുണ്ട്. ഇവരെ സംബന്ധിച്ച് വിവാഹാന്തസ്സിലേക്ക് പ്രവേശിക്കുന്ന അമ്പിളിയെ കുടുംബ ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുന്ന ഈ നിമിഷം മാതാപിതാക്കളെ സംബന്ധിച്ച് ഒത്തിരി അഭിമാനത്തിൻ്റെ നിമിഷമാണ്.
നമുക്ക് ഇവർക്കും എല്ലാവിധ ആശംസകളും നമുക്ക് നേരാം. സിജിനെയും അമ്പിളിയെയും സംബന്ധിച്ച് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് വളരെ മാതൃകാപരമായ ജീവിതം നയിച്ച ഇവരുടെ മാതാപിതാക്കളുണ്ട്. സിജിന് ചിസ്നയുണ്ട്. അതുപോലെ കുടുംബത്തിലുള്ള മറ്റുള്ളവരുടെ ആ മാതൃകാപരമായ കുടുംബജീവിതം ഇവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഈ കുടുംബജീവിതം സന്തോഷകരമാക്കാൻ നിങ്ങൾക്ക് കഴിയും. മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരോടുള്ള ആ വലിയ സ്നേഹത്തിൽ ഓരോ ദിവസവും വളരുവാനും ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ സമ്മാനമായി നൽകുന്ന കുഞ്ഞുങ്ങളെ ദൈവഭയത്തിൽ ക്രൈസ്തവ മൂല്യത്തിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള വലിയ ഉത്തരവാദിത്വവും ദൈവം നിങ്ങളെ ഏൽപ്പിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ നമുക്ക് ഇവർക്ക് നവ ദമ്പതികളായ വധൂവരന്മാരായ സിജിനും അമ്പിളിക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നമുക്ക് ആശംസിക്കാം. നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഇവര് ഉണ്ടായിരിക്കണം. നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് കാനായിലെ കുടുംബത്തില് ദൈവത്തിന്റെ വലിയ ഇടപെടൽ അവരുടെ കുടുംബത്തിലുണ്ടാകാൻ കഴിഞ്ഞു. ഇവരുടെ കുടുംബജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രാർത്ഥന അത് മുറുകെ പിടിക്കുമ്പോൾ അമ്മയുടെ സാമീപ്യം എപ്പോഴും ഇവരുടെ കുടുംബത്തിൽ അനുഭവിച്ചറിയാൻ കഴിയും. പരിശുദ്ധ അമ്മ എപ്പോഴും ഇവരോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. നമുക്ക് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഇവർക്ക് ഇവർക്ക് നമുക്ക് ആശംസിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.